ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല പഴുത്ത പഴമാണ്. കുറച്ച് നമുക്ക് അവിൽ വേണം, പിന്നെ കുറച്ച് മൈദ വേണം, പിന്നെ തേങ്ങ ചിരണ്ടി കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരിത്തിരി പഞ്ചസാര. നല്ല പഴുത്ത പഴമാണ് കേട്ടോ ഈ പഴംപൊരിക്ക്. നമ്മുടെ തേങ്ങയിൽ കുറച്ച് പഞ്ചസാര മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നുള്ള്, രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. ഒരു നുള്ളല്ല, അത് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതിനെ കലക്കിയെടുക്കണം. പിന്നെ അര ടീസ്പൂൺ ഉപ്പ് ആ വെള്ളത്തിലിട്ട് കൊടുക്കാം. നമുക്ക് മൈദനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല കുഴമ്പനാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളമാക്കരുത്. അതുപോലെ വേണമെങ്കിൽ ഒരിത്തിരി അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ടു. ഇനി കുറച്ച് അവിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് പഴത്തിനൊന്ന് തൊലിച്ചെടുക്കണം. ചെറുതായി ആ നടുവൊന്ന് കീറിയെടുക്കുക പഴത്തിൻ്റെ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആ മിക്സ് ചെയ്ത് വെച്ച അവിലും തേങ്ങയും പഞ്ചസാരയും ഇതിൽ നിറച്ച് കൊടുക്കുക. ഇനി അതിനെ മൈദയിലേക്ക്, കലക്കി വെച്ച മൈദയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്ത് ഇനി അതിനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എൻ്റെ അമ്മ കുട്ടിക്കാലത്ത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, ബായ്.